അലക്സാണ്ടർ അച്ഛ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരിയേറെ ജീസസ് ഫ്രറ്റേണിറ്റിയുടെ ഒത്തിരിയേറെ മേഖലയിലൂടെ കടന്നുപോയ ഒരു വൈദികന് മുമ്പിലാണ് ഞാനായിരിക്കുന്നത് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛന് ഒത്തിരിയേറെ അനുഭവ സമ്പത്തുണ്ട്. ഈ അനുഭവ സമ്പത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പല എപ്പിസോഡുകളിലായിട്ട് അച്ഛൻ്റെ അനുഭവങ്ങൾ ഒന്ന് അയവിറക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ ജയിൽ മിനിസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനുണ്ടായ ആദ്യ അനുഭവം ഒന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അത് തീർച്ചയായിട്ടും Pathiri's Yathraയിലെ പ്രേക്ഷിതർക്ക് വലിയ പ്രചോദനവും പകരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അച്ഛൻ്റെ അനുഭവ തലത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി അച്ഛനെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ജയിലും ജയിൽ പുള്ളികളും സമൂഹത്തിൻ്റെ വീക്ഷണത്തിൽ കുറ്റം ചെയ്തവൻ, കൊന്നവൻ, കട്ടവൻ, കള്ളൻ, ഇതാണല്ലോ അവർ വിളിക്കുന്ന പേര്. പക്ഷെ അകത്ത് ചെന്ന് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പാവം മനുഷ്യനുണ്ടെന്ന് മനസ്സിലായി. ഒരുത്തനെ കള്ളനാക്കുന്നുണ്ടെങ്കിൽ, ഒരുത്തനൊരു ജീവനെ ഉത്തരവാദിയാക്കി മാറ്റുന്നുണ്ടെങ്കിൽ, ഒരുത്തനൊരു വാടക കൊലയാളികളുടെ ഗ്രൂപ്പിൽ കൊണ്ടുപോയി എത്തിക്കുന്നുണ്ടെങ്കിൽ അവൻ ജീവിച്ച വളർന്ന സാഹചര്യങ്ങളും അവനെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ഇവരുടെ അടുത്തിടപെട്ടപ്പോൾ മനസ്സിലായി. ജയിലിൽ കുറേ നാൾ കയറി ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി, സഹജീവിയെ കൂട്ടിലിട്ട് പൂട്ടുന്ന ഒറ്റ ജീവി അത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. വിശക്കുമ്പോൾ സഹജീവിയുടെ മുമ്പിൽ അമ്മ വല്ലതും തരണേ എന്ന് ചോദിച്ചുകൊണ്ട് കൈ നീട്ടേണ്ടത് ഒരൊറ്റ ജീവി മനുഷ്യനേ ഉള്ളൂ. ഒരു പട്ടിക്ക് വിശക്കുമ്പോൾ എടാ പട്ടി എനിക്ക് വിശക്കുവാന്നും പറഞ്ഞ് ഒരു പട്ടി അടുത്ത പട്ടിയുടെ അടുത്ത് പോകണോ? വേണ്ട. അതുപോലെ തന്നെ ആണ് കൂട്ടിലിട്ട് പൂട്ടുന്ന ജീവിയായ മനുഷ്യൻ. ഒരു സഹജീവിയെയും ഒരു ജീവിയും കൂട്ടിലിട്ട് പൂട്ടാറുണ്ടോ? മനുഷ്യൻ മാത്രം ചെയ്യുന്ന ഒന്നാണ് ഇത്. കുറേ വർഷങ്ങൾ കയറി ഇറങ്ങി തോന്നലാണ് കേട്ടോ ഇപ്പോൾ ഈ പറഞ്ഞത്. ഇനി ഇതിനകത്ത് കിടക്കുന്നത് ആരാ? ഇതിനകത്ത് കിടക്കുന്നത് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ കുറ്റകൃത്യത്തിൽ പെട്ടവരും പെടാത്തവരും ഒരു തെറ്റും ചെയ്യാത്ത. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ തന്നെയുള്ള ഞങ്ങളുടെ അനുവാദത്തോടെ പേര് പറയുന്നത് കൃഷ്ണൻകുട്ടി. വയസ്സ് 79 ഈ കൊല്ല പാവത്തിന്. എന്നതാ കേസ്? പോക്സോ. എന്നതാ? ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഒരാങ്കൊച്ചും പെങ്കൊച്ചും കുടുംബത്തിൽപ്പെട്ടത് എന്തോ അരുതാത്തത് കാണിക്കുന്നത് കണ്ട ഒറ്റ തെറ്റിന് വീട്ടുകാർ വെച്ച് കൊടുത്തതാണ് ഈ പണി. 3.5 കൊല്ലം ജയിലിൽ കിടന്നു. ശിക്ഷ എങ്ങനെയാ വിട്ടുപോയേന്ന് ചോദിച്ചു ബോധ്യമായി വെറുതെ വിട്ടച്ചോ. പക്ഷേ കാഴ്ചയില്ല കണ്ണിന്, പോകാൻ വീടില്ല, ഭാര്യ മരിച്ചുപോയി. മോളുടെ അടുത്ത് ചെന്നപ്പം പോയ അപ്പനെ വേണ്ട.
അങ്ങനെയാണ് ഇവിടെ കയറി വരുന്നത്. ഇവിടെ വരുന്നത് അതിനുശേഷം തിരിച്ച് ജയിലിൽ ചെന്നിട്ടാണ് എന്തായാലും ജയിൽ ഉദ്യോഗസ്ഥൻ തന്നെ ഒരാളെ പറഞ്ഞു വിടുക ചെയ്തത്. കൂടെ പറഞ്ഞു വിട്ടു. ഇവിടെ വന്നു. കൃഷ്ണൻകുട്ടി എന്ന് ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ട്. ഇവിടെ ആര് വന്നാലും ഞങ്ങൾ സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അതെങ്ങനെയാ? അത് എൻ്റെ ഗുരു ഈശോയായ ഗുരു, ആ ഗുരുവിൻ്റെ ഗുരുത്വം സ്വീകരിച്ച ഞങ്ങളുടെ കുറ്റിക്കലച്ചൻ ഇവിടെ ചാർജ് ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് ഞങ്ങളെ ഹരിശ്രീ പഠിപ്പിച്ചത് ഇവരാ. ആരാ? ഈ കുറ്റിക്കലച്ചനും മക്കോളിയച്ഛനും അതുപോലെ കരിപ്പേരിയച്ഛന്, കൊടിയനച്ഛൻ, ഇവരൊക്കെയാണ് സ്ഥാപക പിതാക്കന്മാരെന്ന് വിളിക്കപ്പെടാവുന്നവർ. അവരിവിടെ സ്വീകരിച്ച ഒരു രീതിയുണ്ട്. ഒരു ജയിൽ പുള്ളി വന്നു കഴിഞ്ഞാൽ കുറ്റിക്കലച്ഛൻ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ആലിംഗനം കൊടുക്കും. എന്നിട്ടൊരു പൂ കൊടുത്തു കഴിഞ്ഞപ്പം ദേ അച്ഛനാ നിലത്തേക്ക് ഇരുന്നിട്ട് ആ കാലിൽ കെട്ടിപ്പിടിച്ചിട്ടൊരു കരച്ചിൽ വെച്ചു കൊടുക്കും. അങ്ങനെ കരഞ്ഞും കൊണ്ടാണ് ഇവിടെ സ്വീകരിക്കുന്നത്. അതോടെ ഇവിടെ ജാതിൻ്റെയും അതിർത്തി വരുമ്പുകൾ ആ ഒറ്റ നിമിഷം ഇടിഞ്ഞു വീഴും. ഇവിടെ ഒറ്റ ജാതിയേ ഉള്ളൂ, പിന്നെ മനുഷ്യജാതി മാത്രം. മുസ്ലിം കുഞ്ഞു സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും ക്രിസ്ത്യാനി സഹോദരങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് ഭക്ഷിച്ച് ഇപ്പോൾ എല്ലാവരും പറമ്പ് ജോലി ചെയ്യുകയാണ്. ഇതാ പാവത്തോട്ടം, നല്ലൊരു തോട്ടമുണ്ട്. 10,000-ഓളം കിലോ പാവയ്ക്ക് ഇവർ അധ്വാനിച്ചുണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ജോലി ചെയ്ത്, ഒരുമിച്ച് ശുശ്രൂഷ ചെയ്ത്, ഒരുമിച്ച് പ്രാർത്ഥിച്ച്, ഒരുമിച്ച് ഭക്ഷിച്ച് കഴിയുന്ന കാഴ്ച പ്രോവിൻഷ്യാളച്ചൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, അച്ഛന് വളരെ ഇഷ്ടപ്പെട്ട ഒന്ന് ഇവരുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന, പിന്നെ ഇവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അച്ഛന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ വയറ് നിറച്ച് ഞാൻ നല്ല ഫുഡ് വർക്ക് കൊടുക്കും. അപ്പോൾ അവരൊരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നത് വളരെ സന്തോഷം തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സ്നേഹാശ്രമത്തിൽ എൻ്റെ ആരംഭകാലം. ഒരു ചോദ്യമാണ്, ഞങ്ങൾക്കൊരു ജീവിതം തരുമോ? നിങ്ങളുടെ പ്രസംഗമൊക്കെ കൊള്ളാം. ഒരിക്കൽ പണ്ടൊരു ജയിൽ പുള്ളി എന്നോട് പറഞ്ഞു, അച്ഛോ ഞങ്ങൾക്ക് വേണ്ടത് അച്ഛൻ്റെ നാവല്ല, പിന്നെ എന്നോടാ വേണ്ടേ, ചെവിയാന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ അച്ഛന്മാർക്ക് നാവാണ് കിട്ടിയ പിന്നെ ഞങ്ങളുടെ സ്വഭാവം അറിയാമല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ തടവറയിൽ കഴിയുന്നവർക്ക് വേണ്ടത് പ്രസംഗമല്ല, ചെവിയാണ്. അപ്പോൾ അങ്ങനെ ആ ചെവിയാ കേട്ട് ഇപ്പോൾ ഒരുത്തൻ ചോദിച്ച ചോദ്യമാണ്, ഒരു ജീവിതം തരുമോ? ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്തതാ ഉത്തരമാണ് ഈ സ്നേഹാശ്രമത്തിൽ 91 ആരംഭിച്ച സ്നേഹാശ്രമം. ഇത് എൻ്റെ പേരും സ്നേഹാശ്രമം. ഇവിടെ വരുന്നവരും ആ ഒരു അരൂപിയിലാണ്. ആര് കടന്നു വന്നാലും 14 ഏക്കർ സ്ഥലത്ത് ഒരുമിച്ച് ഞങ്ങളെല്ലാം ഒറ്റ ഹൃദയമായി ജീവിക്കുന്നെങ്കിൽ അതിന് ചില രഹസ്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, ഞാനിവരെ പഠിപ്പിക്കുന്ന ഹരിശ്രീയുണ്ട്. ആദ്യം പഠിപ്പിക്കുന്ന ഒരു പാഠം ഉൾക്കൊള്ളുക, തോറ്റു കൊടുക്കുക. ഈ രണ്ട് പാഠമുണ്ടെങ്കിൽ കുടുംബജീവിതക്കാരനായാലും പുരോഹിതനായാലും സമർപ്പിതയായാലും മെത്രാന്മാരായാലും സകലർക്കും ഒരുമിച്ചൊരു കൂട്ടായ്മയിൽ ജീവിക്കാൻ ഈ രണ്ട് പാഠം തടവറ മക്കളുടെ കൂടെ പഠിച്ച പാഠമാണ്. ഒന്ന് തോറ്റു കൊടുക്കുക, രണ്ട് ഉൾക്കൊള്ളുക. ഇതുണ്ടെങ്കിൽ ഇവരൊരൊറ്റ കുടുംബം ഒരു സ്നേഹത്തിനെ പിടിച്ച് ഈ മക്കളിവിടെ ജീവിക്കും.